കുടുംബ ബന്ധം മുറിച്ച ഒരാളുടെ ദുആ സ്വീകരിക്കൂല എന്ന് മാത്രമല്ല, അയാൾ ഉള്ള മജിലിസ്, ആ മജിലിസിന് തന്നെ ദുആ ഇജാബത്തില്ല. നിങ്ങൾ ആലോചിക്കുക അതിന്റെ ഗൗരവം. ഇന്നല്ലാഹ ലാ യർഹമു ഖൗമൻ ഫീഹിം ഖാതിഉ റഹിം. കുടുംബ ബന്ധം മുറിച്ച ഒരാൾ ഒരു മജിലിസിലുണ്ടെങ്കിൽ ആ മജിലിസിന് അള്ളാഹുവിന്റെ റഹ്മത്ത് കിട്ടൂല. ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് ഒരു കിതാബുണ്ടല്ലോ, ഈ ഹദീസിനെ ബയാൻ ചെയ്യാൻ വേണ്ടി ഒരു കിതാബുണ്ട്. ഇമാം ഇബ്നു ഹജറിൽ ഹൈതമി റളിയല്ലാഹു അൻഹുവിന്റെ അസ്നൽ മത്വാലിബ് ഫീ സിലത്തിൽ അർഹാമി വൽ അഖാരിബ്. ആ കിതാബിൽ കാണാം, കുടുംബ ബന്ധം മുറിച്ചവന്റെ ദുആ സ്വീകരിക്കൂല എന്നാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. എന്നിട്ട് ഈ ഹദീസ് ബയാൻ ചെയ്തിട്ട് മഹാൻ പറയാം, കുടുംബ ബന്ധം മുറിച്ച ആൾ ഉള്ള മജിലിസിന്റെ ദുആ തന്നെ സ്വീകരിക്കൂലെങ്കിൽ പിന്നെ അയാളുടെ കടുപ്പം എന്തായിരിക്കും, അയാളുടെ ബർക്കത്ത് കമ്മി എത്രയായിരിക്കും? അപ്പൊ കുടുംബം എന്ന് പറഞ്ഞാൽ എത്ര അകന്ന കുടുംബമായാലും അടുത്ത കുടുംബമായാലും നമുക്ക് നല്ല ബന്ധം ഉണ്ടാവണം, തെറ്റി നിൽക്കാൻ പാടില്ല. ജ്യേഷ്ഠന്മാര് അനുജന്മാരോട് കാണിക്കേണ്ട പരിഗണന മഹാനവറുകൾ ആ കിതാബിൽ കാണാം, പറയുന്ന കാണാം. ഉപ്പ മക്കളോട് കാണിക്കുന്ന സ്നേഹം കാണിക്കണം ജ്യേഷ്ഠന്മാര് അനുജനും. ഓ പുതിയ കട തുടങ്ങുന്നു വിചാരിച്ചിട്ട് ഞാൻ സഹായിക്കണമെന്നുണ്ടാകുന്നു, അങ്ങനല്ല. എളേമ മൂത്തന്മാരോട് ഉമ്മാന്റെ പരിഗണന കൊടുക്കണം. അൽ ഖാലത്തു ബിമൻസിലത്തിൽ ഉമ്മി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഖാലത്തു ബിമൻസിലത്തിൽ ഉമ്മി. മൂത്തമ്മ ഇളയമ്മമാരോട് നല്ല പരിഗണന ഉണ്ടാവണം. മൂത്താപ്പമാർ ഇളയപ്പമാർ അഥവാ ഉപ്പന്റെ ജ്യേഷ്ഠൻ അനുജൻ അവരോട് ഉപ്പ കൊടുക്കുന്ന പരിഗണന കൊടുക്കണം.